ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഗൺമാനും ജാമ്യമില്ലാ കേസും. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രസാദഗിരി പള്ളിയിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോൺ തോട്ടുപുറം എന്ന് പറഞ്ഞ 82 വയസ്സുള്ള വൈദികനെ ഈ അൾത്താരയിൽ നിന്ന് അച്ഛനെ കഴുത്തിന് പിടിച്ച് തള്ളി വലിച്ചേച്ച് ഉന്തി തള്ളി സങ്കീർത്തിൽ നിന്ന് ചവിട്ടി തള്ളിയത് നമ്മുടെ കെ. എം. മാണി സാറിന്റെ, മരിച്ചുപോയ കെ. എം. മാണി സാറിന്റെ മുമ്പത്തെ ഗൺമാനും കൂട്ടരുമാണ്. അത് എന്നിട്ട് ഒരു വിചിത്ര സംഗതി സംഭവിക്കുന്നുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് കേരള കോൺഗ്രസിൽപ്പെട്ട അദ്ദേഹത്തെ ആ രാഷ്ട്രീയ പാർട്ടി രാജിവെപ്പിച്ചു, സസ്പെൻഡ് ചെയ്തു. എത്ര പെട്ടെന്നാണ് ആ കേരള കോൺഗ്രസ് നടപടികളെടുത്തത്. തങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ഒരാൾ, അതും കേരള കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവായിരുന്ന കെ. എം. മാണിയുടെ ഗൺമാൻ, അവരുടെ കുടുംബം, അവർ ഇങ്ങനെ സഭയ്ക്കെതിരെ പ്രവർത്തിച്ചപ്പോൾ എത്ര പെട്ടെന്നാണ് രാജിവെപ്പിച്ച് സസ്പെൻഡ് ചെയ്ത് രാജിവെപ്പിച്ച് നടപടികളെടുത്തത്. അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ മാന്യതയാണ്. ആ രാഷ്ട്രീയ പാർട്ടി വളരെ സജീവമായി പ്രവർത്തിക്കുന്നു എന്നതിന് തെളിവുകളാണ്. ഇതൊരു സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് ഒരു മാതൃക കാണിച്ചിരിക്കുകയാണ് അവർ. ഈ ഗവൺമെന്റ് ചെയ്ത് തെറ്റ്, പക്ഷെ ആ പാർട്ടി ഒരു നടപടി എടുത്തിരിക്കുന്നു. അതൊരു മാതൃകയാണ്. വളരെ സത്വരമായ നടപടി എന്ന് പറയില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് നടപടികൾ എടുത്തിരിക്കുന്നു. അത് സഭാ നേതൃത്വം കണ്ട് പഠിക്കേണ്ടതാണ്. അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ സത്വര നടപടികളാണ്, ടക് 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 നടപടികൾ. ഒരു പ്രോസസ്സ് കഴിഞ്ഞ് 5-6 കൊല്ലം കഴിഞ്ഞിട്ട് ഈ ഒരച്ഛനെ സസ്പെൻഡ് ചെയ്യുന്നു പറഞ്ഞാൽ അത് നടപടിയല്ല. ഇനി ഇങ്ങനെയുള്ള ഈ ഗൺമാനും കൂട്ടരും ഉൾപ്പെട്ടത് കൊണ്ടുണ്ടായ പ്രശ്നം എന്താണ്? ഈ കുർബാനയിൽ പങ്കെടുത്ത വൈദികർക്കും അതുപോലെ ഈ ജോൺ തോട്ടുപുറച്ചനെ ആക്രമിക്കാനായിട്ട് ജെറിച്ചൻ പോകാതിരിക്കാൻ അച്ഛന് ചുറ്റും നിന്നവർക്കും, ജെറിച്ചനെ ചുറ്റും നിൽക്കുകയാണ് ആളുകൾ. എന്തിനാ? അച്ഛൻ പുറത്തു പോയി ഗുണ്ടകളുടെ കൂട്ടത്തിൽ കൂടി ഈ ജോൺ തോട്ടുപുറച്ചനെ കൊല്ലാൻ പോകുന്ന പ്രക്രിയയിൽ ഉൾപ്പെടാതിരിക്കാൻ ജെറിച്ചന് ചുറ്റും നിൽക്കുകയാണ് അൽമായര്. അവർക്കെതിരെയാണ് ജാമ്യമില്ല കേസെടുത്തിരിക്കുന്നത് പോലീസ്. ഈ രാഷ്ട്രീയ നേതൃത്വം ഉണ്ടായിരുന്നത് കൊണ്ട് അവർ ഗുണ്ട ആക്രമണം നടത്തി. ഈ ഗുണ്ടാക്രമണത്തിൽ പോകാതിരിക്കാൻ സ്ഥലം മാറിപ്പോയ വികാരിയച്ഛൻ, അവിടെ യാതൊരു റോളും ഇല്ല, അങ്ങോട്ട് വരേണ്ട കാര്യമില്ല, എന്നിട്ടും വന്നു നിൽക്കുന്നു. അപ്പോൾ ഈ ഗുണ്ടകളെ സഹായിക്കാനാണെന്നുള്ള കാര്യം നാട്ടുകാർക്ക് അറിയാം. അങ്ങനെ അച്ഛനും കൂടി കൊലപാതക ശ്രമത്തിൽ ഉൾപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ ആളുകൾ ചുറ്റും നിന്നത്. അദ്ദേഹം തന്നെ, ഈ ജെറിയച്ചൻ തന്നെ സ്ഥലം മാറി പോകേണ്ട അച്ഛൻ ജെറിയച്ചൻ സ്ഥലം മാറി പോയിട്ടില്ല. അതൊരു ധിക്കാരം, അതേക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. അങ്ങോര് ഈ ഗുണ്ടകളുടെ കൂട്ടത്തിൽ കൂടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട്, അതുപോലെ ചിലപ്പോൾ ഈ അൾത്താരയിൽ കയറി തോട്ടുപുറച്ചനെ ആക്രമിക്കും, ഒരുപക്ഷെ അദ്ദേഹം ചത്തുപോകാം, 82 വയസ്സുള്ള ഒരു വൈദികനാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇടവക്കാർ ഈ ജെറിയച്ചന് ചുറ്റും നിന്നു. നിങ്ങൾ അദ്ദേഹം തന്നെ കാണിച്ച വീഡിയോയിൽ അങ്ങനെയാണ്. ആരെങ്കിലും അദ്ദേഹത്തെ ആക്രമിക്കുന്നവർ കണ്ടോ? എന്നിട്ടും ഇവരുടെ വിമതരുടെ ഏകം ന്യൂസിനകത്ത് അവർ പറഞ്ഞിരിക്കുന്ന സംഗതി എന്താണ്? അവർ പറഞ്ഞിരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും. ഈ അവരുടെ ഈ ഹെഡിങ്സ് എല്ലാ നുണപ്രചരണങ്ങൾക്കും ഉത്തരം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഗുണ്ടകൾ ആക്രമിച്ചതിൽ വൻ പ്രതിഷേധം. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഗുണ്ടകളാ പ്രസാദഗിരി പള്ളിയില് മേജർ ആർച്ച് ബിഷപ്പിന്റെ മൂക്കിന് താഴെ കൊലപാതക ശ്രമം. ഏതച്ഛൻ? ജെറിയച്ചനെയോ? ഈ ജെറിയച്ചനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ആക്രമണം ചെയ്തതായിട്ട് അദ്ദേഹം തന്നെ തെളിവായിട്ട് കാണിച്ച വീഡിയോയിലുണ്ടോ? ഇല്ല. ലോകം മുഴുവൻ കണ്ടത് മറിച്ചാണ്. എന്നിട്ടും നുണ മാത്രം പ്രചരിപ്പിക്കുന്ന ഈ വിമതരുടെ ഏകം ന്യൂസ് പറഞ്ഞിരിക്കുകയാണ്, മെത്രാൻ സംഘത്തിന്റെയും ക്രിമിനൽ കൂരിയായുടെയും കൊലപാതക ശ്രമം. ഈ മെത്രാൻ സംഘം കേൾക്കുന്നുണ്ടാവോ ഇത്? ക്രിമിനൽ കൂരിയ, സഭ നിയമിച്ച കൂരിയാണ്. ആ കൂരിയാണ് ഇവർ പറയുന്നത് ക്രിമിനൽ കൂരിയ. കൂരിയാംഗങ്ങളോട് എനിക്ക് കാര്യം പറയാനുണ്ട്. നിങ്ങളൊരു കേസ് കൊടുക്കൂ ഇവർക്കെതിരെ, കേസ് കൊടുക്കൂ ഈ ഏകം ന്യൂസിനെതിരെ മാനനഷ്ടത്തിന്. ക്രിമിനൽ കൂരിയ എന്ന് വിളിക്കാൻ എന്താണ് അവകാശം അവർക്ക്? കോടതിയിൽ ഒരു കേസ് കൊടുക്കൂ. തോൽക്കണേ തോൽക്കട്ടെ, കേസ് കൊടുക്ക്. ഇങ്ങനെയൊക്കെ വിളിക്കാൻ പാടുണ്ടോ? ഏതെങ്കിലും പരിഷ്കൃത സമുദായത്തിൽ ഇങ്ങനെ ചെയ്യോ? മെത്രാൻ സംഘത്തിന്റെയും ക്രിമിനൽ കൂരിയായുടെയും കൊലപാതക ശ്രമത്രേ. അവര് അച്ഛനെ ആക്രമിക്കുക, അവര് തന്നെ തള്ളിയിടുക, എന്നിട്ട് അവർ തന്നെ ആശുപത്രിയിൽ പോയി കിടക്കുക, അവർ തന്നെ മുളക് സ്പ്രേ അടിക്കുക, എന്നിട്ട് അവർ തന്നെ ഞങ്ങളെ കൊല്ലാൻ വന്നേ കൊല്ലാൻ വന്ന് വിളിച്ചു പറയുക. ഇത് തന്നെയല്ലേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ അരമനയിൽ നടന്നത്? ചെല്ല്, നിങ്ങൾ ചർച്ചയ്ക്ക് ചെല്ല്, സഭാ നേതൃത്വം ചർച്ചയ്ക്ക് ചെല്ല്, ചേർത്ത് പിടിക്കി, ചേർത്ത് പിടിക്കി. എന്നിട്ട് നമ്മുടെ അച്ഛന്മാരെല്ലാം അവർ ആക്രമിച്ച് കൊല്ലട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കുർബാനയെ അവർ ആക്രമിച്ച് കൊല്ലട്ടെ. മെത്രാന്മാർ വരെ ചെന്ന് ചേർത്ത് പിടിക്കി, വിമതരെയും അൽമായ മുന്നേറ്റ ഗുണ്ടകളെയും ചേർത്ത് പിടിക്കി. ആ രാഷ്ട്രീയ പാർട്ടി കാണിച്ച മര്യാദയെങ്കിലും കാണിക്കാൻ നമ്മൾ ശ്രമിക്കണ്ടേ? അതിനേക്കാൾ എത്രയോ സംവിധാനങ്ങളുണ്ട് കത്തോലിക്ക സഭയ്ക്ക്. എന്തുമാത്രം സംവിധാനങ്ങളുണ്ട്. ഇതും ഒന്നും അറിയാത്തവരെയാണോ ഈ തലപ്പത്ത് കയറ്റി വെച്ചിരിക്കുന്നത്? അതോ അവരെ ഉപദേശിക്കാൻ പറ്റിയ ബുദ്ധിയുള്ളവരൊന്നും ഇല്ലേ?
എല്ലാവരുടെയും സങ്കടത്തിൽ ചേർന്നുകൊണ്ട് ബന്ധപ്പെട്ടവർക്കെല്ലാം ബുദ്ധി ഉദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംഭവം നമ്മുടെ എല്ലാം കണ്ണു തുറക്കട്ടെ എന്നുള്ള വലിയ പ്രാർത്ഥനയോടെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.